ഈ ആപ്പ് നിങ്ങളുടെ ജീവൻ രക്ഷിക്കും. മുമ്പ് നമ്മൾ പോലീസിനെ വിളിക്കാൻ 100, ഫയർഫോഴ്സിനെ വിളിക്കാൻ 101, ആംബുലൻസ് വിളിക്കാൻ 108 എന്നിങ്ങനെ എമർജൻസിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന നമ്പറുകളെല്ലാം മാറ്റി 112 എന്ന ഒരൊറ്റ നമ്പറിലേക്ക് ആക്കിയിരിക്കുകയാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പിന്റെ രൂപത്തിലാണ് ഇപ്പോൾ ഇതുള്ളത്. ഈ ആപ്പ് ഉപയോഗിച്ച് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ നമ്മുടെ ലൊക്കേഷൻ അടക്കം എമർജൻസി ടീമിന് ലഭിക്കുകയും അതുമൂലം നമുക്ക് വേഗത്തിൽ സഹായം ലഭ്യമാവുകയും ചെയ്യും. ആപ്പിലെ SOS button അമർത്തുന്നതിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോണിന്റെ പവർ ബട്ടൺ 3 തവണ തുടർച്ചയായി അമർത്തുന്നതിലൂടെയോ കൺട്രോൾ റൂമിലേക്ക് സന്ദേശം പോകും. അതുകൂടാതെ നമുക്ക് ആരെങ്കിലും സഹായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. നമ്മുടെ അടുത്താരെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ നമുക്ക് ആ സന്ദേശം ലഭിക്കുകയും നമുക്ക് അവരെ പോയി സഹായിക്കാനും സാധിക്കും. അതുകൂടാതെ നമ്മുടെ സഹായത്തിനായി വരുന്ന എമർജൻസി വാഹനം ഉണ്ടല്ലോ, പോലീസ് ജീപ്പോ ആംബുലൻസോ ഒക്കെ ആയിട്ട്, അതിനെ ട്രാക്ക് ചെയ്യാനും സാധിക്കും. ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ ഒക്കെ 112 ഇന്ത്യ എന്ന ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. മൊബൈൽ നമ്പർ അടിച്ചു നൽകി OTP വഴി നമുക്ക് ആപ്പ് തുറക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ പേര്, പ്രായം, എമർജൻസി നമ്പറൊക്കെ അടിച്ചു നൽകി രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. ലൊക്കേഷൻ ആക്സസ് കൂടി എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ അടിയന്തര സാഹചര്യങ്ങളിൽ നമുക്ക് വേഗം സഹായം ലഭിക്കാൻ സഹായിക്കും. ഇനി എമർജൻസി സിറ്റുവേഷനിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പ് തുറന്ന് എമർജൻസി ബട്ടൺ അമർത്തുക, അല്ലെങ്കിൽ ഫോണിന്റെ പവർ ബട്ടൺ 3 പ്രാവശ്യം അമർത്തുക. കൺട്രോൾ റൂമിലേക്കോ അല്ലെങ്കിൽ അടുത്ത ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ സന്നദ്ധരായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിലേക്കോ സന്ദേശം പോവുകയും അടിയന്തരമായി നമുക്ക് സഹായം ലഭിക്കുകയും ചെയ്യും. ആർക്ക് എന്ത് എമർജൻസി എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും ഇന്ന് തന്നെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇതിന്റെ ഉപഭോക്താക്കളാകുക.